മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് Sowbhagya Venkitesh. ശരിക്കും പറഞ്ഞാൽ ഡാൻസ് സ്കൂളും കുഞ്ഞും പട്ടികളും മൃഗങ്ങളുമൊക്കെയായി വളരെയധികം തിരക്കിലാണ് സൗഭാഗ്യ. നിന്ന് തിരിയാൻ സമയമില്ല എന്ന് സൗഭാഗ്യയുടെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. സൗഭാഗ്യ എന്നാണ് യൂട്യൂബിൽ വീഡിയോ പങ്കുവയ്ക്കുക എന്ന് ചോദിച്ചെത്തുന്ന പ്രേക്ഷകരുടെ മുമ്പിലേക്ക് സൗഭാഗ്യ നിസ്സംഗയായി നോക്കി നിൽക്കുകയാണ്. ഈ തിരക്കിനിടയിൽ വീഡിയോ ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്, അത് ഞാൻ സമ്മതിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇതിന് വൈകുന്നതെന്നും സൗഭാഗ്യ പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ വൈറലാകുന്നത് സൗഭാഗ്യയുടെ ഒരു അഭിമുഖം തന്നെയാണ്. ആ അഭിമുഖത്തിൽ തൻ്റെ എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറയുന്നുണ്ട്. താനിപ്പോൾ വാടക വീട്ടിലാണ് നിൽക്കുന്നത്. അമ്മ ഞങ്ങളോടൊപ്പമല്ല. അമ്മയ്ക്ക് തനിയെ ഒരു സ്പേസ് വേണം. അമ്മയ്ക്ക് ആരുടെയും ഭാരമാകാനാകില്ല എന്നാണ് അമ്മ പറയുന്നത്. അമ്മുമ്മയും അങ്ങനെ തന്നെയായിരുന്നു. മരിക്കും വരെയും അമ്മുമ്മ അമ്മുമ്മയുടെ സ്വന്തം ഫ്ലാറ്റിൽ തന്നെയായിരുന്നു. അവിടെ തന്നെയാണ് നിന്നത്. ഞങ്ങൾ എത്ര ആഗ്രഹിച്ചാലും ഞങ്ങൾ എത്ര പറഞ്ഞാലും വരില്ല. ഒന്ന് വന്നു നിന്നാൽ പോലും തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത മണിക്കൂർ തന്നെ അമ്മുമ്മയ്ക്ക് തിരിച്ച് വീട്ടിൽ പോകണമെന്ന് പറയും. എന്നെ വീട്ടിൽ കൊണ്ടാക്കാൻ പറയും. ചിലപ്പോൾ ഡ്രൈവറിനെ വിളിച്ചോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലോ അമ്മുമ്മ തിരിച്ചു പോകും. പലപ്പോഴും അമ്മുമ്മയുടെ വാശിക്ക് ഞങ്ങൾ വിട്ടുകൊടുക്കാതെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. പക്ഷെ അമ്മുമ്മ നിൽക്കില്ല. അമ്മുമ്മയ്ക്ക് പോകാനുള്ള വഴി അറിയാവുന്നത് കൊണ്ട് തന്നെ അമ്മുമ്മ സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപോ കിടക്കുന്നതിന് മുൻപോ അമ്മുമ്മയുടെ ഫ്ലാറ്റിലെത്താൻ ശ്രമിക്കും. അതുപോലെയാണ് അമ്മയും. അമ്മ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ നിൽക്കാറില്ല. എത്ര പറഞ്ഞാലും അമ്മ നിൽക്കാറില്ല. ഞങ്ങൾക്കിഷ്ടമാണ് അമ്മ ഇവിടെ വന്ന് നിൽക്കുന്നത്. അമ്മയ്ക്കും ഇഷ്ടമാണ്. പക്ഷെ അമ്മ അങ്ങനെ വന്ന് നിൽക്കാറില്ല എന്നതാണ് സത്യം. ഡാൻസ് പഠിപ്പിച്ചു കഴിഞ്ഞാലും സുധാപ്പുവിനെ കാണാനുമൊക്കെ അമ്മ വരും. എന്നാൽ അപ്പോൾ തന്നെ അമ്മ പോകും. അതാണ് അതിൻ്റെ പതിവ്. ഇങ്ങനെയാണ് വർഷങ്ങളായി തന്നെ കഴിഞ്ഞു പോകുന്നത്. അമ്മയുടെ അമ്മയും അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയും അങ്ങനെ ആകുമെന്ന് എനിക്കറിയാമായിരുന്നു. അമ്മ പറയുന്നതും അതുതന്നെയാണ്. മുത്തശ്ശി അങ്ങനെയായിരുന്നല്ലോ, നിനക്കറിയാമല്ലോ അങ്ങനെയാണ് എന്ന്. ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മക്കളെ ആരെയും ഉപദ്രവിക്കരുത്. നിങ്ങൾക്കത് ഉപദ്രവമാവുമെന്നല്ല, പക്ഷേ ഞങ്ങൾക്കും അതാണ് ഇഷ്ടം. നിങ്ങൾക്ക് നിങ്ങളുടെ രീതി, നമുക്ക് നമ്മുടെ രീതി. രീതികളനുസരിച്ച് മുന്നോട്ട് പോകാൻ ഇതാണ് സൗകര്യമെന്ന് Thara Kalyan എപ്പോഴും പറയാറുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നേരിടേണ്ടി വന്ന കുറച്ച് വിമർശനങ്ങളെക്കുറിച്ചും അഭിമുഖത്തിൽ മനസ്സ് തുറക്കുന്നുണ്ട് സൗഭാഗ്യ. അതോടൊപ്പം തന്നെ സൗഭാഗ്യയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് വൈറലാകാറുമുണ്ട്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഈ അഭിമുഖവും പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതും അങ്ങനെ തന്നെയാണ്. പ്രേക്ഷകരുടെ അടുത്ത് തന്നെ സൗഭാഗ്യ ഓരോ വിശേഷങ്ങളുമായി എത്താറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരുടെ വാർത്തയ്ക്ക് കാതോർത്തിരിക്കുന്നതെന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും സൗഭാഗ്യ നന്നായി തന്നെ അറിയാം. സൗഭാഗ്യയോടുള്ള ഇഷ്ടവും പ്രേക്ഷകർ തന്നെ കാണിക്കാറുമുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇപ്പോഴിതാ സൗഭാഗ്യയുടെ ഒരു അഭിമുഖം വൈറലായപ്പോൾ തന്നെ കുറച്ചധികം കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചുവെന്നും അതിൽ സന്തോഷമുണ്ടെന്നും അവർ കുറിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.